ഹായ് ഗൈസ്, നമുക്ക് എല്ലാവർക്കും കിളികളെ ഭയങ്കര ഇഷ്ടമാണല്ലേ? ഒട്ടുമിക്ക നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കിളികളെ പെറ്റായിട്ട് വളർത്താറുണ്ടല്ലേ? നമ്മൾ രാവിലെ ഓരോ ദിവസം എഴുന്നേറ്റ് വരുമ്പോഴും നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഒരുപാടധികം കിളികൾ കാണുമല്ലേ? നിങ്ങൾക്ക് കിളികളെ വളരെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുത്തിട്ട് ചാനൽ കൂടെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ ഈ കിളികൾ ഓരോ സമയത്തും ഓരോ സ്ഥലത്തേക്ക് ചേക്കേറി നടക്കുന്ന കിളികളാണ്. കാരണം ഓരോ കാലഘട്ടത്തിലും കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് കിളികൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പറന്ന് നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഏത് ഐറ്റം കിളികളാണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് മറക്കാതെ ഒന്ന് കമന്റ് കൂടെ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുമാത്രമല്ല, നിങ്ങൾ ഒരു തവണയിലും കിളികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോ കേട്ടോ. അതോടൊപ്പം തന്നെ കിളികൾക്ക് വേനൽ സമയത്ത് നിങ്ങൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഈ കിളികൾ ഏറ്റവും കൂടുതൽ വലയുന്നത് വേനൽ സമയത്താണ്. കാരണം ഉള്ള ജലാശയത്തിലെ വെള്ളമെല്ലാം പറ്റിക്കഴിയുമ്പോൾ ഇതുങ്ങൾക്ക് വെള്ളത്തിന് യാതൊരുവിധ മാർഗ്ഗവുമില്ല. അപ്പോൾ ഇതുങ്ങൾക്ക് നമ്മൾ മനുഷ്യരായിട്ട് വെള്ളം വെച്ച് കൊടുക്കേണ്ടതാണ്. അങ്ങനെ വെച്ചാൽ ഇതുങ്ങൾ വന്ന് വളരെ സന്തോഷത്തോടു കൂടി ആ വെള്ളം കുടിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കിളിയെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തിട്ട് അത് ഏത് തരം കിളിയാണെന്നൊന്ന് കമന്റ് ചെയ്ത് വെച്ചോ കേട്ടോ. ഇനി നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വരുന്ന കിളികളെ കല്ലെറിഞ്ഞ് ഓടിക്കാറുണ്ടെങ്കിൽ അതിലൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.